നമസ്കാരം, ഞാൻ Meenakshi R Moosad. മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തിയുള്ള സംസാരം, ഓഫീസിലുള്ളവരുടെ പരിഹാസം, ഇതയെല്ലാം ഇതെല്ലാം നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും താക്കോൽ മറ്റുള്ളവരുടെ കയ്യിലാണോ? നമ്മുടെ ഉള്ളിലെ ശക്തിയെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളെ ആർക്കും ഭയപ്പെടുത്താനോ നിങ്ങളുടെ സന്തോഷം നഷ്ടപ്പെടുത്താനോ സാധിക്കില്ല. ഒരു പ്രകോപനം ഉണ്ടായാൽ നിങ്ങൾക്ക് ദേഷ്യം വരും. ഇത് നമ്മുടെ ബലഹീനതയെയാണ് കാണിക്കുന്നത്. ഒരു പുഞ്ചിരിയോടെ അവരുടെ കുറ്റപ്പെടുത്തലും പരിഹാസവും അവഗണിക്കുക. നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് മാത്രം ഫോക്കസ് കൊടുക്കുക. നമ്മുടെ ഗോൾ നേടിയെടുക്കുക എന്നത് മാത്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നിങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുക. ക്ഷമയോടെ കാത്തിരിക്കുക. നിങ്ങ നിങ്ങളുടെ സന്തോഷത്തെയും സമാധാനത്തെയും നിങ്ങൾ അനുവദിക്കാതെ മറ്റാർക്കും തന്നെ നഷ്ടപ്പെടുത്താൻ സാധ്യമല്ല എന്നത് മറന്നു പോവരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. Thank you.